ഹായ്, ആ നമസ്കാരം. വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക്. ഞാൻ പലരുടെയും കമൻസൊക്കെ ഞാൻ കണ്ടിരുന്നു. എൻ്റെ സംസാരം എന്താ ഇങ്ങനെ മലയാളം അറിയില്ലേ? സംഭവം എനിക്കറിയില്ല, ഞാൻ മലയാളി തന്നെയാണ്. പക്ഷെ അതിനൊരു കഥയുണ്ട്. കാരണം എൻ്റെ ലൈഫ് തുടങ്ങുന്നതിൽ ഇങ്ങനെ കുറേ ചെറിയ ചെറിയ മായാജാലങ്ങളോ ആവാം, അല്ലെങ്കിൽ പെട്ടെന്ന് സംഭവിക്കുന്ന കോയിൻസിഡൻസ് എന്ന് പറയാം ലൈഫിൽ, അല്ലെങ്കിൽ ഓരോ ടേണിങ് പോയിൻറ്റ്സ്, ലൈഫിൻ്റെ ഓരോ ടേണിങ് പോയിൻറ്റ്സ്. അപ്പോൾ ഞാൻ ജനിച്ച് വളർന്നത് പത്തിരിപ്പാലയാണ്. ജനിച്ച് വളർന്നല്ല, ഞാൻ ജനിച്ചിട്ട് കുറച്ച് നാൾ വളർന്ന അവിടെയാണ്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്നൊക്കെ സംസാ എല്ലാ കുട്ടികളും സംസാരിക്കുന്ന പോലെ ഞാനും സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ എൻ്റെ പെട്ടെന്ന് എൻ്റെ സംസാരശേഷി പോയി. ഒരു മുത്തശ്ശി, ആ ആ കോയിൻസ്, ആ ഒരു സ്റ്റോറിയാണ് കോയിൻസിഡൻസ് പറയുന്നത്. പെട്ടെന്ന് ആ വീട്ടിലേക്കൊരു മുത്തശ്ശി വരുന്നു. ആ മുത്തശ്ശി എന്തോ എൻ്റെ അടുത്ത് പറയുന്നു. എനിക്ക് എനിക്കും ഓർമ്മയില്ല, ഇവരും ബാക്കിയുള്ളവർ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ. ഇതിന് ശേഷമാണ് ഞാൻ സംസാരിക്കാതെ ആയതെന്നാണ് പറയുന്നത്. അപ്പം പെട്ടെന്ന് എൻ്റെ ഞാൻ സംസാരശേഷി പോയി. പിന്നെ എൻ്റെ ലൈഫ് ഞാൻ എങ്ങനെ, വീട്ടുകാർക്ക് ആകെ പേടിയായിരുന്നു എന്ത് ചെയ്യണമെന്ന്. അങ്ങനെ എൻ്റെ അച്ഛൻ്റെ ജോലി കൊച്ചിയിൽ വന്നു. അങ്ങനെ കൊച്ചിയിലെത്തി, അച്ഛൻ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ സമയത്ത് എന്നെ സ്കൂളിൽ ചേർക്കാനുള്ള ടെൻഷനിലായി. അപ്പോൾ ഒരുപാട് പേര് ആ സമയത്ത് പറഞ്ഞു, പല സ്കൂളുകളും പറഞ്ഞു, കന്യാസ് പല പലരും പറഞ്ഞു എന്താ ബ്ലൈൻഡ് സ്കൂളിൽ ചേർക്കാൻ. എനിക്ക് ഭയങ്കര, അപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് ഭയങ്കര സങ്കടമായി. എങ്ങനെ സ്വന്തം കുട്ടി ബ്ലൈൻഡ് സ്കൂളിൽ ചേർക്കുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവില്ലേ, വീട്ടുകാർക്ക് നല്ല സങ്കടമായി. അങ്ങനെ അവസാനം ഒരു ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ എന്നെ സഹായിച്ചത്. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ. ആ ആംഗ്ലോ ഇന്ത്യൻ സ്കൂൾ പറഞ്ഞു ഞങ്ങൾ നോക്കിക്കോളാന്ന്. പിന്നീട് ഒരു സമയത്ത് എനിക്ക് ആ എൻ്റെ സംസാരശേഷി തിരിച്ചു കിട്ടി. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയും, ഒരു നോർത്ത് ഇന്ത്യൻ സംസാരിക്കുന്ന സ്ലാങ്ങോ അല്ലെങ്കിൽ തമിഴൻ സംസാരിക്കുന്ന സ്ലാങ്ങോ, അവർ മലയാളം പഠിച്ചിട്ട് എങ്ങനെയാണോ പറയുന്നത് അതുപോലെയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എല്ലാവരും ക്ഷമിക്കണം. കാരണം ഈ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ മലയാളം കേട്ടിട്ടൊരു ഇഷ്ടക്കേട് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ക്ഷമാപണം. ഞാൻ എൻ്റെ മനസ്സെന്ന് പറയുമ്പോൾ എനിക്കത് കൂടുതൽ ഭംഗിയായിട്ട് പറയാനും അറിയില്ല. കാരണം ഞാൻ കാണാപ്പാഠം പഠിച്ചോ ഡയലോഗ് പഠിച്ചോ ഒന്നും അല്ല പറയുന്നത്. കാരണം ഇത് എൻ്റെ മനസ്സിലെ ഫീലിങ്സ് ഞാൻ പറയുന്നു. കാരണം നിങ്ങളൊരു അവസരം വന്നപ്പോൾ എന്നോട് പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞില്ലേ, ദക്ഷിണാമൂർത്തിയായിരുന്നു മനസ്സിലായില്ലേ, എനിക്ക് ആ ഒരു സത്യം മനസ്സിലാക്കി തന്നില്ലേ. പിന്നീട് എൻ്റെ ലൈഫിലും ഉണ്ട്. കാരണം അന്ന് നമ്മൾ പ്രശ്നം വെച്ചപ്പോൾ ആൾ പറഞ്ഞു, ലക്ഷ്മി, ഭുവനേശ്വരി. ആ അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ചെയ്തത് നോക്കണം. കാരണം എനിക്കും അറിയില്ല, ദേവി എന്നോട് പറഞ്ഞ രീതികളാണ്. എന്നോടൊരു ഒരു നാൾ ദേവി എന്നോട് പറഞ്ഞു, ലക്ഷ്മിയെ വെക്കണം, ഭുവനേശ്വരി വെക്കണം, ഇങ്ങനെയാണ് എന്നെ എന്നെ നീ എന്നെ മാത്രമായിട്ടല്ല ഇരുത്തേണ്ടത്, ഒരു ഒരു ഊർജം, കാളി തത്വം, ഒരു ഒരു തത്വത്തിൽ എന്നെ ഇരുത്താൻ പറഞ്ഞു. എന്നെ മനസ്സിൽ കാണിച്ചത് ഇങ്ങനെയാണ്, ഒരു ഇൻവേർട്ടഡ് ട്രയാങ്കിൾ, ട്രയാങ്കിളുടെ അത് ശരിക്കും സ്ത്രീ എല്ലാം പറയാം, സ്ത്രീത്വം അല്ലെങ്കിൽ കാളി എല്ലാം സ്ത്രീ തന്നെയാണ് അമ്മ. ഓരോ സ്ത്രീയിലും ഓരോ അമ്മ ഓരോ ഇതിലും സ്ത്രീ ദേവിയുണ്ട്, കാളിയുണ്ട്. അപ്പോൾ ഒരു ഇൻവേർട്ടഡ് ട്രയാങ്കിളായിട്ടാണ് ഞാൻ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലക്ഷ്മി, ഈ സൈഡിൽ ഭുവനേശ്വരി, നടുക്ക് കാളി, ഇതിൻ്റെ അഗ്രബിന്ദുവിൽ എന്താണ് മേരു, അങ്ങനെ ത്രിപുരസുന്ദരി. അപ്പോൾ ആ രീതിയിലാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഇവർക്ക് കാവലായിട്ട് സപ്തമാതാക്കൾ എന്നെ കൊണ്ട് ഓരോ പ്രശ്നങ്ങളുടെ ഇടയിൽ പിടിച്ച് ചെയ്യിപ്പിച്ചാണിത്. ഞാൻ മനഃപൂർവ്വം ചെയ്തൊന്നല്ല, എന്നെ പിടിച്ച് നിർബന്ധിച്ച് ചെയ്തതാണ്. അങ്ങനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്നോട് പറഞ്ഞു, വീരഭദ്രൻ എന്ന സങ്കല്പവും വിഷ്ണുമായൻ സങ്കല്പവും ഉണ്ടാവണം, ഘണ്ടാകർണ സങ്കല്പമൊക്കെ വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞാൻ സങ്കല്പങ്ങളായിട്ടേ വെച്ചിട്ടുണ്ടായുള്ളൂ. ജസ്റ്റ് സങ്കല്പങ്ങളെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു വിളക്ക് വെക്കുന്നു, അത്രേ ഉള്ളൂ. അവിടെ വിഗ്രഹങ്ങളൊന്നും വെച്ചിട്ടില്ല. ആ പക്ഷെ ആ സങ്കല്പങ്ങളെല്ലാം ഇന്ന് ക്ഷേത്ര രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കെത്താൻ ഒരുപാട് സമയങ്ങളെടുത്തു. കാരണം പതിനഞ്ച് വർഷം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ആ കാലഘട്ടത്തിൻ്റെ ഇടയിലാണ് ഇവിടെ വരെ എത്തിയത്. ആ അങ്ങനെ അതൊക്കെ പ്രതിഷ്ഠിച്ചു. ഇതിന് ശേഷം എൻ്റെ അമ്മൂമ്മയ്ക്കൊരു സമയത്ത് മഞ്ഞ ഞാൻ സ്വപ്നം കണ്ടു. അതായത് നമുക്ക് നമ്മുടെ ഇത് പ്രതിഷ്ഠ സമയത്ത് നമ്മൾ പിറന്നാൾ, ദേവിയുടെ പിറന്നാൾ, അതായത് പുനഃപ്രതിഷ്ഠ പ്രതിഷ്ഠ മഹോത്സവം ചെയ്യാറുണ്ട്, തിരുവുത്സവം എന്ന രീതിയിൽ എല്ലാ വർഷവും ഒരു ദിവസം. പക്ഷേ പല വർഷങ്ങളും ഞാൻ ഞാൻ ചെയ്യാതെയായി. കാരണം ഇന്നത്തെ കാലത്ത് ഇതൊന്നും ആരും സപ്പോർട്ട് ചെയ്യില്ലല്ലോ, അപ്പോൾ ചെയ്യാതെയായി. ഈ സമയത്ത് എൻ്റെ അമ്മൂമ്മയ്ക്ക് പെട്ട ഞാൻ സ്വപ്നം കണ്ടു അമ്മൂമ്മ മരിക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ അമ്മൂമ്മയ്ക്ക് മഞ്ഞപ്പിത്തമായിട്ട് ഹോസ്പിറ്റലൈസ്ഡായി. അപ്പോൾ അന്ന് ഞാൻ അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സ്വപ്നം കണ്ടത് എന്താ, അങ്ങോട്ട് എത്താമെന്ന് പേടിയായി, വീണ്ടും ടെൻഷനായി ലൈഫിൽ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ തീരുമാനിച്ചു നടത്തിയേ പറ്റൂ തിരുവുത്സവം. അങ്ങനെ ഞാൻ തിരുവുത്സവം നടത്താൻ തീരുമാനിച്ചു. എൻ്റെ വീട്ടിലാരും ഇല്ല, കാരണം അമ്മൂമ്മയും അമ്മയും ഹോസ്പിറ്റലാണ്, ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ.
എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു അന്നത്തെ തിരുവുത്സവം എന്ന് വെച്ചാൽ ഗണപതി ഹോമം, ദേവിയുടെ പൂജ, ആ കളശാടൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കളം വരച്ച് ദേവിയുടെ ഇത്, പിന്നെ മൃത്യുഞ്ജയ ഹോമം. പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആരും ഇല്ലല്ലോ, ഞാനും അച്ഛനും മാത്രം, വേറെ ആരും വന്നില്ല. അന്ന് ഞാൻ തീരുമാനിച്ചു. അന്ന് രാവിലെ ഞാൻ എൻ്റെ എനിക്ക് എനിക്ക് എൻ്റെ വീടിന് ചുവട്ടിൽ കുറച്ച് പേരെ വിളിച്ചു. എൻ്റെ വീട്ടിൽ എൻ്റെ വീടിനുള്ളിൽ ഇങ്ങനൊരു സംഭവമുണ്ട്, നിങ്ങൾ വരണം തൊഴണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്ന് തൊഴുതു. അന്ന് ആ ദിവസം തൊട്ട് പിന്നെ എൻ്റെ ലൈഫിൽ ചേഞ്ചസ് സംഭവിക്കാൻ തുടങ്ങി. പിന്നീടും ആ വീണ്ടും ഞാൻ കൃത്യമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ പാലഭിഷേകമില്ലേ, അന്ന് ആ പൂജ ശേഷം ആൾ പറഞ്ഞു വെളുത്തവാവിനും പാലഭിഷേകം ചെയ്തു തുടങ്ങണം. കാരണം ഞാൻ പറഞ്ഞില്ല അമ്മൂമ്മയ്ക്ക് ഓർമ്മശേഷി വരാൻ കാരണം പാലഭിഷേകം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇനി കൃത്യമായിട്ട് വെളുത്ത വാവിന് പാലഭിഷേകം ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ ഇവിടെ എല്ലാ വെളുത്ത വാവിനും ശിവന് പാലഭിഷേകവും ദേവിക്ക് പൂമൂടലും വന്നത്. ആ ഞാൻ കരുതി കൂട്ടി വെച്ച ഒരു വഴിപാട് ഇതൊന്നുമല്ല, അറിയാതെ എൻ്റെ ലൈഫിൽ എൻ്റെ അമ്മൂമ്മയ്ക്ക് അസുഖം മാറിയപ്പോൾ വന്ന സംഭവം അത് ദേവി തന്നെ തിരുമേനി ഓർമ്മിപ്പിച്ചു. ഇവൻ ചെയ്യുന്നില്ല, പറഞ്ഞ വാക്കല്ലേ, എന്താ ചെയ്യാത്തത് ചോദിച്ചു. അങ്ങനെ ആ ആളുടെ വാക്കിട്ട് ഞാൻ ചെയ്തു. അങ്ങനെ ഞാൻ പിന്നീട് കൃത്യമായിട്ട് മുടങ്ങാതെ വീടിൻ്റെ ഉള്ളിൽ ഒരു ഗ്ലാസ് പാല് പാലഭിഷേകം ചെയ്യും. അങ്ങനെ ഒരു വർഷം വീണ്ടും എൻ്റെ ലൈഫ് കടന്നുപോയി. നമ്മൾ എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണ അവസാനത്തിലേക്ക് കടക്കുന്ന പോലെ തോന്നുന്നു എനിക്ക് കഥയിൽ. അങ്ങനെ അടുത്ത തിരുവുത്സവം എത്താറായി. അപ്പോൾ കൃത്യമായിട്ട് കറുത്തവാവിന് ശാക്തേയവും വെളുത്തവാവിന് സ്വാർത്ഥികമായിട്ട് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. ഒരുപാട് പേര് അറിയാനും തുടങ്ങി. അപ്പോൾ എൻ്റെ ലൈഫിൽ മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് എൻ്റെ ബേബി ഷോപ്പിലും ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും കൂടെ ഒരാൾ വേണം. പക്ഷേ കൂടെ ഒരാൾ അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് കുറേ പണികളുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒരു വെൽഡറായിട്ട് ഒരാൾ വന്നു. ആ വെൽഡറായിട്ട് വന്ന ആൾ പല കാര്യങ്ങളും ഇവിടെ വീട്ടിൽ പല കാര്യങ്ങളും ചെയ്തു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ആ തിരുവുത്സവം, അത് ആ ഒരു ഫസ്റ്റത്തെ തിരുവുത്സവം ഞാൻ നടത്തിയെന്ന് പറഞ്ഞില്ലേ, ഇതിന് ശേഷം പിന്നത്തെ തിരുവുത്സവം സമയത്ത് ആളെൻ്റെ കൂടെ കൂടി, ആൾക്കറിയില്ല, ആളറിയാതെ ഇവിടെ പെട്ടുപോയി. പല സമയത്ത് ആളിവിടെ നിന്നു, കൂടെ നിൽക്കുന്നു. ആളിപ്പോൾ ഹൊസൂർ പണിയെടുക്കുന്ന ഒരാളാണ്. ആളങ്ങോട്ട് പോകാൻ നിൽക്കും പൂജയുടെ സമയത്ത്, ബസ് ക്യാൻസലാവും, ലാസ്റ്റ് ഇങ്ങോട്ട് വരും. ഇതേപോലെ പല വട്ടം ആൾ ഇവിടെ നിന്ന് മാറാൻ ശ്രമിക്കുമ്പോഴും ആളറിയാതെ ഇവിടെ പെട്ടുപോകുന്നു, ഇവിടെ കുടുങ്ങി പോകുന്നു. അപ്പോൾ ആൾക്ക് മനസ്സിലായി എന്തോ ഒരു നിയോഗമുണ്ട് ഇവിടെ. അങ്ങനെ ആ തിരുവുത്സവം എത്താറായി. ആ തിരുവുത്സവ സമയത്ത് ഞാൻ ഒരുപാട് പേരെ വിളിച്ചു. പക്ഷേ കുറേ പേരൊക്കെ വിളിച്ചില്ല. കാരണം ചിലപ്പോൾ നിങ്ങൾ ഇന്നും സമൂഹത്തിൽ കാണുന്ന പോലെ കുറേ ചീത്ത പേര് ഇതൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ, പൂജ ഇതൊക്കെ പറയുമ്പോൾ. അതുകൊണ്ടായിരിക്കാം, ഞാൻ ആരെയും തെറ്റ് പറയുന്നില്ല.
ആ എൻ്റെ ഒരു നിയോഗമാണ്. ഞാനിതിലുകൊണ്ട് ഞാൻ പറയുന്നില്ല, ഞാനൊരിക്കലും ആത്മീയത കൊണ്ടല്ല ലൈഫ് സ്വീകരിക്കുന്നത്. ഞാൻ എൻ്റെ അച്ഛനും അമ്മയെ നോക്കുന്നുണ്ട്, എൻ്റെ അമ്മയുടെ അമ്മയെ നോക്കുന്നുണ്ട്, അതേപോലെ ജനസേവന കേന്ദ്രം ചെയ്യുന്നുണ്ട്, അതേപോലെ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, പല രീതിയിലും സഹായിക്കുന്നുണ്ട്, മുന്നോട്ടും പോകുന്നുണ്ട്. എനിക്ക് ജീവിക്കാൻ മൂന്ന് നേരത്തെ ഫുഡ് മതി, പിന്നെ അച്ഛന് മരുന്ന് മേടിക്കണം, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട്. അതെൻ്റെ ജീവിതമാണ്. ഇതൊക്കെ എൻ്റെ എൻ്റെ പേഴ്സണൽ ലൈഫാണ്. ഒരു സ്പിരിച്വൽ ലൈഫും പേഴ്സണൽ ലൈഫും രണ്ട് രണ്ടായിട്ട് കാണുക. ഇതിൽ എല്ലാവരും ചിന്ത വെച്ചാൽ ഒരാളിങ്ങനെ രണ്ട് മാല ഇട്ട് കഴിഞ്ഞാൽ ഇത് ഞാൻ ജപിക്കുന്ന മാല, അതെനിക്ക് വേണമെങ്കിൽ ഊരി വെക്കാം. ഞാൻ ചില ഞാൻ ഓഫീസ് ടൈം പോകുമ്പോൾ ഇത് ഇടാറില്ല. കാരണം എനിക്കത് എൻ്റെ സ്പിരിച്വൽ ലൈഫിലാണ് എനിക്കത് വേണ്ടത്. ജപിക്കുമ്പോൾ നോർമൽ ലൈഫ് നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ് ജീവിക്കുന്നത്. ആ ദൈവം ആരും മുമ്പിൽ നിങ്ങളെ മുമ്പിൽ ഒരു സാധനം കൊണ്ട് എത്തിച്ചു തരാൻ പോകുന്നില്ല. എല്ലാം നമ്മുടെ ലൈഫിനെ പോസിറ്റീവാക്കാണ് നമ്മൾ സ്പിരിച്വാലിറ്റി എടുക്കേണ്ടത്. അല്ലാതെ ഒരു ആവശ്യത്തിന് വേണ്ടിയല്ല ദൈവത്തിൻ്റെ അടുത്ത് പോകേണ്ടത്. നമ്മളെല്ലാവരും ഓടി വന്ന് ദൈവ അമ്പലത്തിൻ്റെ മുമ്പിൽ പോയി ഓരോ കാര്യങ്ങൾ പറയുന്നു, വീട് വേണം, ഇതൊക്കെ. പക്ഷെ അതിനല്ല, നമ്മുടെ ലൈഫ് ഒരു ദിവസം തുടങ്ങുന്നു. ഞാൻ എൻ്റെ ജീവിതം പറയാം, നിങ്ങളും അതേപോലെ ചെയ്യണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചെയ് ചെയ്താൽ ഒരു ചേഞ്ച് നിങ്ങൾക്കുണ്ടാവാം. രാവിലെ അഞ്ച് മണിക്ക് എണീക്കുക, എന്നിട്ട് കുളിച്ച് വൃത്തിയായിട്ട് ഒന്ന് പതിനഞ്ച് മിനിറ്റെങ്കിലും മെഡിറ്റേറ്റ് ചെയ്യുക. കുറച്ച് ബ്രീത്തിങ് എക്സസൈസ്, അതിനുശേഷം മെഡിറ്റേറ്റ് ചെയ്യുക, ഒരു മന്ത്രം ജപിക്കുക. ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഉപാസക മൂർത്തി, ഒരു ഏതെങ്കിലും ഒരു മൂർത്തി ഉപാസിക്കാം, അതൊന്നും തെറ്റൊന്നുമില്ല. നമ്മുടെ ജാതകത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഏത് നക്ഷത്രവും അതനുസരിച്ച് കൃത്യം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഉപാസിക്കുക. പതിനഞ്ച് മിനിറ്റ് ഉപാസ് ഉപാസിച്ചാൽ മതി. നൂറ്റിയെട്ട് തവണ ജപിച്ചാൽ മതി സമയമില്ലാത്തവർ. അതെല്ലാ ദിവസവും ചെയ്യുക. എന്നിട്ട് നമ്മൾ ലൈഫിൻ്റെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോവുക, പരിശ്രമിക്കുക ജീവിതം ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി, നമ്മുടെ ജീവിതം മനോഹരമാക്കാൻ വേണ്ടി. അപ്പോൾ ഈ മനോഹരം എന്ന് പറയുമ്പോൾ സത്യം, ശിവം, സുന്ദരം. സുന്ദരത്തിൻ്റെ അർത്ഥമാണ് മനോഹരം. അപ്പോൾ അതിൻ്റെ അർത്ഥം അറിയണമെങ്കിൽ നമുക്ക് അടുത്ത എപ്പിസോഡ് വീണ്ടും ഞാൻ കുറച്ച് കഥകളായിട്ട് വരാം.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും അമർത്തുക.